വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാവരും കാണിക്കുന്ന ഒരു മണ്ടത്തരം നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ഫോണും പെട്ടെന്ന് കേടാക്കുന്നു. നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രി കിടക്കാൻ നേരത്ത് ഫോൺ ചാർജിലിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഫുൾ ചാർജായിട്ട് ഫോണിൻ്റെ പ്ലഗ് ഓഫ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് മാക്സിമം ഫോൺ ഫുൾ ചാർജ് ആകും. എന്നിട്ട് മിക്ക ഫോണുകളും ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് കട്ട് ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. ചില സന്ദർഭങ്ങളിൽ ഈ കട്ട് ഓഫ് കറക്റ്റായിട്ട് വർക്കാവില്ല. ആ സമയത്ത് ചെറിയ രീതിയിൽ വീണ്ടും ചാർജിങ് നടക്കുന്നു. അങ്ങനെ ഓവറായിട്ട് ചാർജിങ് വന്നിട്ട് ബാറ്ററി ബഡ്ജായിട്ട് ഇതേപോലെ പാനൽ പൊങ്ങി വന്ന് പാനലും കേടാവും. അതേപോലെ ഡിസ്പ്ലേ അടിയിൽ നിന്ന് പ്രഷർ വന്നിട്ട് ഡിസ്പ്ലേയുടെ അടിഭാഗം കേടാവും, ബാറ്ററിയും ബഡ്ജാവും, ഫോൺ കംപ്ലീറ്റ് കേടാവും. ഒരുപാട് ആൾക്കാർക്ക് ഈ പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമൻറ്റിൽ വന്ന് പറയുന്നത് സ്മാർട്ട് ഫോണിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും, ചാർജിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് ചാർജ് ആയില്ല. പക്ഷേ അതൊരു പരിധിവരെ കറക്റ്റാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇത് കറക്റ്റായിട്ട് വർക്ക് ആകത്തില്ല. ഒന്നിൽ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടോ, ചാർജറിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഐ സികളുടെ കംപ്ലൈൻറ്റ് ഉണ്ടോ, ഈ ചാർജിങ് കറക്റ്റായിട്ട് കട്ട് ഓഫ് ആകാതെ വീണ്ടും ചാർജ് ആയിക്കൊണ്ടിരിക്കും. അതുമൂലം ബാറ്ററി ഓവർ ചാർജായിട്ട് ബഡ്ജായി വികസിച്ചിട്ട് ഇതേപോലെ പാനൽ പൊങ്ങി വരുന്നതായിരിക്കും. അങ്ങനെ വന്ന് ഡാമേജ് ആയൊരു ഫോണാണ്. ഇതിൻ്റെ പാനൽ കംപ്ലീറ്റ് പുറത്തേക്ക് തള്ളി വന്ന് അതേപോലെ ഡിസ്പ്ലേയും ഈ ബാറ്ററി ബഡ്ജായിട്ട് ഡിസ്പ്ലേയുടെ അടിയിൽ പ്രഷർ വന്നിട്ട് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആയിരിക്കുകയാണ്. നമ്മളിവിടുന്ന് ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ പോകണം, അതേപോലെ ഡിസ്പ്ലേ മാറേണ്ടി വരും. ഒരു അയ്യായിരം രൂപയോളം നമുക്ക് ചിലവ് വരുന്നതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ചാർജിങ് കുത്തിയിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ ഇത് നമുക്ക് പണി കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടിയൊരു ഫോണാണിത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഉണർന്നിരിക്കുന്ന സമയത്ത് തന്നെ ഫോൺ ചാർജിലിടുക, അല്ലാതെ ഉറങ്ങുന്ന സമയത്ത് കുത്തിയിട്ട് ഉറങ്ങാതിരിക്കുക. എപ്പോഴും ഇരുപത് ശതമാനം വരെ ചാർജ് എത്തുമ്പോൾ വീണ്ടും ചാർജ് ചെയ്ത് എൺപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം എത്തുമ്പോൾ ചാർജ് പ്ലഗ് ഓഫ് ചെയ്യുന്നൊരു ചാർജിങ് രീതിയാണ് ബാറ്ററിക്ക് എപ്പോഴും ഹെൽത്ത് നൽകുന്നത്, ബാറ്ററിയുടെ ലൈഫ് സൈക്കിൾ കൂട്ടുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ രാത്രി ഫോൺ ചാർജ് കുത്തിയിട്ട് രാവിലെ എടുക്കുമ്പോൾ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.